നടൻ dileep ശങ്കറിന്റെ മരണം തലച്ചോറിലുണ്ടായ രക്തസ്രാവം മൂലമാകാമെന്ന് ഇൻക്വസ്റ്റ് നടത്തിയ പോലീസ് സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കരൾ രോഗം വഷളാവുകയും രക്തസമ്മർദ്ദം ഉയരുകയും ചെയ്തതിനെ തുടർന്ന് തലയിടിച്ച് വീണതാണെന്നാണ് സംശയം. കട്ടിലിന് സമീപം മദ്യക്കുപ്പി ഉണ്ടായിരുന്നു. തറയിൽ കിടന്ന മൃതദേഹത്തിൽ മൂക്കിൽ നിന്നും രക്തം ഒഴുകിയിരുന്നു. ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തെളിവുകളൊന്നും തന്നെ ഇതുവരെ ലഭിച്ചിട്ടുമില്ല. മരണകാരണം കണ്ടെത്താൻ ആന്തരികാവയവങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്കയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ തുടർ നടപടി ഉണ്ടാകൂവെന്നും പോലീസ് പറഞ്ഞു. ഹോട്ടലിൽ പോലീസ് എത്തുമ്പോൾ dileep sankar താമസിച്ച മുറി അകത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. പൂട്ട് പൊളിച്ചാണ് പോലീസ് അകത്ത് കയറിയത്. സീരിയൽ ഷൂട്ടിങ്ങിനായി താമസിച്ച വാൻറോസ് ജംഗ്ഷനിലെ ഹോട്ടലിലാണ് ദിലീപിനെ ഉച്ചയോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സീരിയൽ ഷൂട്ടിങ്ങിനായി 19-നാണ് dileep മുറിയെടുത്തത്. 26 വരെ ഷൂട്ടിംഗുണ്ടായിരുന്നു. ശനിയാഴ്ച സീരിയലിന്റെ പ്രൊഡക്ഷൻ മാനേജർ പലതവണ ഫോണിൽ വിളിച്ചിട്ടും ദിലീപിനെ കിട്ടിയില്ല. ഞായറാഴ്ച പ്രൊഡക്ഷൻ വിഭാഗത്തിലുള്ളവർ ദിലീപിനെ അന്വേഷിച്ച് ഹോട്ടലിലെത്തി. മുറി തുറക്കാതായതോടെ പോലീസിനെ അറിയിക്കുകയായിരുന്നു.